ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. ലോക നൂറ് കോടി തോക്കുമോ എന്ന് സംശയമുള്ളവർക്ക് ഇതാ ലോക സിമ്പിളായിട്ട് മുന്നൂറ് കോടി തോക്കുമെന്നുള്ള ഉറപ്പ് വരികയാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ഇതിനിടയിൽ എന്ന് ഒന്ന് ലൈക്കും ഒക്കെ ചെയ്തേക്ക്. ലോക അങ്ങനെയാണ് പോക്ക്. അതായത് ഉത്രാടം ദിനത്തിൽ സിനിമയ്ക്ക് കേരളത്തിൽ മാത്രം കൂട്ടിയത് ഏകദേശം നൂറ്റി ഇരുപതിന് മുകളിലുള്ള സ്ക്രീനുകളാണ് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം സിനിമയ്ക്ക് ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ചോളം സ്ക്രീനുകൾ കൂട്ടിയിരുന്നു. അതിനുശേഷം രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ വന്നപ്പോൾ പിന്നെയും സ്ക്രീനുകൾ കൂട്ടുന്ന ഒരു കാര്യം, എന്നിട്ടും കാര്യമില്ല. ഇന്നും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഹൗസ്ഫുൾ തന്നെ. ട്രാക്കേഴ്സ് പറയുന്നു അവർക്ക് പ്രീസെയിലൂടെ ലഭിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭിച്ചിരിക്കുന്നത് മൂന്നര കോടിക്ക് മുകളിൽ. അതായത് തലേ ദിവസം കിട്ടുന്ന കണക്കുകളാണ്. അതായത് കഴിഞ്ഞ എല്ലാ ദിവസവും നാല് ദിവസങ്ങളായി സിനിമ അഞ്ച് കോടി അഞ്ചര കോടിക്ക് മുകളിൽ സ്ഥിരമായിട്ട് പോവുകയാണ് കേരള ബോക്സ് ഓഫീസിൽ. ഇന്ന് ആറല്ല ഏഴ് കോടിയിലേക്ക് ടച്ച് ചെയ്യുമോ എന്നുള്ള ചോദ്യമാണ്. എന്തായാലും ആറ് കോടി ഉറപ്പിച്ചിരിക്കുക കൂടി തന്നെയാണ്. ഇതിനിടയിൽ തെലുങ്കിൽ വലിയ രീതിയിൽ ഹിറ്റായി മാറിയിരിക്കുന്നു ഈ ഒരു സിനിമ. തെലുങ്കർ പറയുന്ന റിവ്യൂസ് കേട്ടോ സിനിമ കണ്ടിറങ്ങുമ്പോൾ അതിനകത്തിൽ ഏറ്റവും പ്രമുഖ പ്രമുഖമായ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് അതിനോട് ഒന്ന് കണ്ണോടിച്ച് തന്നെ പോകാം. വേറെ ഒന്നുമില്ല, ഇത് സൗത്ത് ഇന്ത്യയുടെ മാർവൽ സീരീസ് എന്ന് തന്നെയാണ്. Heart stealing masterpiece with gripping story line, അതാണ് അത് മേക്കിംഗ് മച്ച് വാച്ച്ഫുൾ എന്നുള്ള ലെവലിലാണ് പറയുന്നത്. മറ്റ് ആളുകൾ പറയുന്നു ഇത്ര ബാഗ യൂസ് ചെയ്స్తున్నారు മലയാളം ഫിലിം ലോ കല്യാണി പ്രിയദർശൻ ഡബ്ബിംഗ് താനെ ചെപ്പ്, ആ അങ്ങനെ ഒരു സംഭവങ്ങൾ പറയുന്നത്. അതായത് ഒരു രക്ഷയില്ലാത്ത അഭിപ്രായമാണ് അവിടുന്ന് വരുന്നത്. അതായത് സൂപ്പർ തിയേറ്റർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, perfect cast and performance, great background score പറയുന്നു. ഒരിക്കൽ കൂടെ മോ മോളിവുഡ് അത് ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നലെ ആ ഒരു വിജയാഘോഷത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യവും മറ്റൊന്നുമല്ല, വേറെ ആ ഒരു റേഞ്ചിൽ അവിടെ എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ കത്തിച്ചിരിക്കുന്നത് മുന്നൂറ് കോടി ബഡ്ജറ്റിൽ തള്ളിമറിച്ചിരിക്കുന്ന ഇന്ത്യൻ സിനിമയിലെ ഇതാണ്. ഒരു വ്യക്തി അത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഈ വേസ്റ്റ് പടങ്ങൾ മുന്നൂറ് കോടി നൂറ്റമ്പത് കോടിക്കൊക്കെ എടുത്തിട്ട് വലുതാണെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുമ്പോൾ അതിന് ഇങ്ങേരുടെ കയ്യിൽ കാശ് കൊടു, അയാൾ ചെയ്യുന്ന ഗ്രാഫിക്സൊക്കെ, അതായത് മുപ്പത് കോടിക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യം അങ്ങനെയാണെന്ന് പറയുമ്പോൾ ദുൽഖർ തന്നെ ഇവിടെ പറയുന്നുണ്ട്, മുപ്പത് കോടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് അതൊരു വലിയ എമൗണ്ട് തന്നെയാണ്. ഇതേ ഇതിലാണ് കൊത്തയൊക്കെ ചെയ്തത്, എന്നിട്ട് അതൊരു വലിയ എമൗണ്ടിലാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ ഗ്രാഫിക്സിനൊക്കെ പറഞ്ഞ് ചില സിനിമകൾ വന്നിട്ട് വെറുതെ തള്ളി മറിക്കുകയാണ്. നൂറ് കോടിയും ഇരുന്നൂറും ഒക്കെ തള്ളി മറിച്ച് ഉണ്ടാക്കിയപ്പോൾ ദുൽഖർ നൽകുന്ന സന്ദേശം ഇതാണ്, മുപ്പത് കോടിയല്ല പത്ത് കോടിയാണെങ്കിലും ചെയ്യുന്ന സംഭവം നന്നായിട്ട് നീറ്റായിട്ട് ചെയ്താൽ ആളുകൾ കാണും എന്നുള്ളതാണ്. മോളിവുഡിലെ ഈ ഒരു മാർവൽ എന്നുള്ള സീരീസ്, അതായത് ഇംഗ്ലീഷ് സിനിമയോട് കിടപിടിക്കുന്നു എന്നതാണ് ഒരുപാട് പേർ പറയുന്നത്. ഇതൊരു മലയാള സിനിമയാണ്, അല്ലാതെ ഹിന്ദി സിനിമയൊന്നുമല്ല, തെലുങ്ക് സിനിമയുമല്ല. അവിടെ അത്രയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ അവിടെ നിന്ന് ഏഴ് കോടിക്കടുത്തേക്കാണ് കളക്ഷൻ വന്നത്. തമിഴ്നാട്ടിലും വ്യത്യസ്തമൊന്നുമില്ല, ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നു. അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇരുപത് കോടിയാണ് ഈ രണ്ട് ഇൻഡസ്ട്രിയിലും. ഓക്കെ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് സിനിമ ഈ ആഴ്ച അറുപത് കോടി ബോക്സ് ഓഫീസിൽ നിന്ന് കയറി. ഇപ്പോൾ തന്നെ മുപ്പത്തി അഞ്ച് കോടി കഴിഞ്ഞ് കടന്നിരിക്കുകയാണ്. ഇന്നത്തോടെ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വരും. സിനിമ നൂറ്റി പത്ത് കോടിക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കളക്ഷനോടെ നൂറ്റി ഇരുപത് കോടി അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി എന്നുള്ള, അതായത് ഓരോ ദിനവും സിനിമയ്ക്ക് കളക്ഷൻ പോകുന്നത് പതിനഞ്ച് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡ്. അത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നു തിയേറ്ററുകൾ കൂട്ടുന്നു. അതായത് പല പ്രമുഖ സ്ഥലങ്ങളിൽ ഇനിയും യു കെ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് സ്ക്രീൻ സെക്കൻഡ് വീക്കിൽ ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതെ, കൊലത്തൂക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറയാണ്, ഇനി ഹിന്ദിയിൽ റിലീസ് വന്നിട്ടുണ്ട്. ഹിന്ദിയിൽ റിലീസിൽ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ രീതിയിലുള്ള പ്രകമ്പനമൊന്നും അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടക്കം എന്നുള്ളതാണ് പറയുന്നത്. വെറും രണ്ട് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് അവിടെ നിന്ന് കളക്ഷനായിട്ട് പ്രീസെയിലൂടെ വന്നത്. ഇന്ന് കഴിയുമ്പോൾ നോക്കിക്കോ, അത് അൻപത് ലക്ഷം കടന്ന് ഒരു കോടി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഐറ്റമായി മാറും എന്നുള്ളതിന് സംശയങ്ങളില്ല. ഇവിടെ യു കെയിൽ ഇരുന്നൂറ് സ്ക്രീൻ കയറി യു കെ എയർലൈനിൽ കയറുമെങ്കിൽ ഹിന്ദിയിലും സിനിമ കത്തിക്കഴിഞ്ഞാൽ അത് വേറെ റേഞ്ചിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ മുന്നൂറൊന്നുമല്ല, പുഷ്പം പോലെ വരുന്ന അതിൻ്റെ മുകളിലേക്ക് പോകും. അതൊക്കെ നമ്മൾ സന്തോഷമോ അല്ലെങ്കിൽ നമ്മൾ എക്സാജറേറ്റ് ചെയ്ത് പറയുമ്പോൾ ഒരു കാര്യം യാഥാർത്ഥ്യമായിട്ട് തന്നെ പറയുകയാണ്, സിനിമ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലേക്ക് എത്തും. അതായത് ഇപ്പോഴത്തെ ഒരു കത്തൽ ആ ഒരു സ്റ്റഡിയായിട്ട് നിൽക്കുകയാണെങ്കിൽ മുന്നൂറ് കോടി സിമ്പിൾ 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 എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു സിനിമ ഇന്ന് അത്ര തിരക്കിൽ തന്നെയാണ് പോകുന്നത്. മണിക്കൂറിൽ ഇരുപതിനായിരം കടന്നിരിക്കുകയാണ് സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ്. എവിടെ നിങ്ങൾ തിയേറ്ററിൽ നോക്കിയാലും എങ്ങും ഓറഞ്ച് മയം തന്നെയാണ്. എന്തായാലും കാത്തിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം, തെലുങ്കിലാണേലും തമിഴിലാണേലും ഹിന്ദിയിലാണേലും ബ്ലോക്ക് ബസ്റ്റർ ഗണത്തിലേക്ക് സിനിമ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മാർക്കോയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമോ ഹിന്ദിയിൽ നിന്നുള്ള, തകർക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bro.